രാത്രി 12 മണിക്ക് ശേഷം നിയ്യത്ത് വെക്കുകയാണെങ്കിൽ നാളത്തെ നോമ്പെന്നാണോ ഇന്നത്തെ നോമ്പെന്നാണോ കരുതേണ്ടത്? അതുപോലെ ഒരാൾക്ക് നിയ്യത്ത് വെക്കാൻ മറന്നാൽ അല്ലെങ്കിൽ കാരണം കൂടാതെ നോമ്പ് മുറിച്ചാൽ അയാൾ എന്ത് ചെയ്യണം? ആദ്യമായിട്ട് 12 മണിക്ക് ശേഷമല്ല, നിങ്ങൾ രാവിലെ അത്തായ സമയത്താണ് നിങ്ങൾ നിയ്യത്ത് വെക്കുന്നതെങ്കിൽ പോലും നാളത്തെ നോമ്പെന്നാണ് കരുതേണ്ടത്, ഇന്നത്തെ നോമ്പെന്നല്ല. കാരണം നബിതങ്ങൾ പഠിപ്പിച്ചത് നവൈത്തു സൗമഗദിൻ, അതെന്ന് പറയുമ്പോൾ നാളെ എന്നാണ്. ശരിക്കും ഈ നാളെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ നിയ്യത്ത് ചെയ്യുന്ന രാത്രിയോടടുത്ത് വരുന്ന പകലിനെയാണെന്ന് മുഗ്നി അൽ മുഹ്താജ് പോലെയുള്ള കിതാബിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇനി ഒരാൾ നിയ്യത്ത് വെക്കാൻ മറന്നാൽ അല്ലെങ്കിൽ കാരണം കൂടാതെ ഒരാൾ നോമ്പ് മുറിച്ചാൽ പിന്നീട് അങ്ങോട്ട് നോമ്പുകാരനെ പോലെ അയാൾ പിടിച്ചു നിൽക്കണം, അത് നിർബന്ധമാണ്. അതുപോലെ പിന്നീട് ഖളാ വീട്ടലും നിർബന്ധമാണ്. ഇനി ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എന്നും വാട്സാപ്പിലൂടെ ലഭിക്കാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ച് നമ്മുടെ വാട്സാപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാം.